8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വർഷങ്ങളായുള്ള അധികൃതരുടെ അവഗണന കാരണം വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് തകർച്ച പൂർണ്ണതയിൽ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും പൊതുപരിപാടികൾ നിരന്തരം നടത്താറുള്ള ടാക്സി സ്റ്റാൻഡിന്റെ തകർച്ച കണ്ടില്ലെന്ന് നടിക്കുകയാണ് നേതാക്കളും പഞ്ചായത്ത് അധികൃതരും. ഈ ഭാഗത്ത് റോഡ് ഉയർന്നും ടാക്സി സ്റ്റാൻഡ് താഴ്ന്നുമാണ്. കൂടാതെ ടാക്സി സ്റ്റാൻഡിലൂടെ മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനാൽ വലിയ കല്ലുകളടക്കം പൊന്തി നിൽക്കുന്ന നിലയിലാണ്. ടാക്സി സ്റ്റാൻഡിലേക്ക് വാഹനം പ്രവേശിക്കുമ്പോൾ അടിഭാഗം ഉരസുന്നത് കാരണം കേടുപാടുകൾ സംഭവിക്കാത്ത ഒരൊറ്റ വാഹനവും ഇവിടെയില്ല. ഈ ഭാഗത്ത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. 3 വർഷങ്ങൾക്ക് മുമ്പ് എംഎൽഎ ഇവിടം കട്ടപതിച്ച് ഓപ്പൺ സ്റ്റേജ് അടക്കം നിർമ്മിക്കുന്നതിനായി പഞ്ചായത്തിനോട് എസ്റ്റിമേറ്റ് ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്ത് ഇതുവരെ അത് നൽകിയിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ വണ്ടൂർ ടാക്സി സ്റ്റാൻഡിലെ തൊഴിലാളികളാണ്. ഇവിടെ ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് നമ്മുടെ സ്റ്റാൻഡിന്റെ സ്ഥിതിഗതികളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാം ബുദ്ധിമുട്ടായിട്ട് നമ്മളിവിടെ സ്റ്റാൻഡിലേക്ക് ഒരു വണ്ടി കയറി ഇറങ്ങുന്നതും ഞങ്ങൾ സ്റ്റാൻഡിലെ ഡ്രൈവേഴ്സ് മാത്രമല്ല, പൊതുജനങ്ങൾ ഇവിടെ ഇവിടുത്തുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ വരുന്ന വണ്ടികളായാലും ബൈക്കിൽ യാത്ര ചെയ്ത് വരുന്ന ആളുകൾ, എത്രയോ ആളുകൾ നമ്മളെ കൺമുന്നിൽ വീണ് വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലായ ഒരു സംഗതി കഴിച്ചിലായ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും ഇവിടെ എല്ലാം ഒരുവിധം വണ്ടിയുടെ കംപ്ലീറ്റ് പമ്പറും ഫ്രണ്ടിലും ബാക്കിലും പമ്പറൊക്കെ പൊളിഞ്ഞ സ്ഥിതിയിലാണ് കാണുന്നത്. ഒരു ഉത്തർപ്രദേശിലൊക്കെ ചെന്ന വണ്ടി പോലെയാണ് ഇപ്പോൾ വണ്ടൂരങ്ങാടി സ്റ്റാൻഡിലെ വണ്ടികളെ സ്ഥിതികൾ കാണുന്നത്. ഒക്കെ ആകെ പൊളിഞ്ഞ് വൃത്തികേടായി കണ്ടാണ്. അപ്പോൾ ഇതിനൊരു തീരുമാനം അധികാരികളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിഡബ്ല്യുഡി അധികൃതരോട് ബന്ധപ്പെട്ടാൽ 3 മാസത്തിനകം പ്രവൃത്തി നടത്തുമെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. വണ്ടൂർ അങ്ങാടിയുടെ ഹൃദയഭാഗത്തുള്ള ടാക്സി സ്റ്റാൻഡ് ഇങ്ങനെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.